നല്ല ആലുവ കഷ്ണം പോലത്തെ ഒരു സ്ഥലം വന്നിട്ടുണ്ട്.
നമസ്കാരം. ഇന്ന് കാണുന്ന പ്രോപ്പർട്ടി തിരുവനന്തപുരം Valiyavila ജംഗ്ഷന് വളരെ സമീപത്തായി വിൽപ്പനയ്ക്കുള്ള ചുറ്റുമതിലും ഗേറ്റും ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളുള്ള ഹൗസ് പ്ലോട്ടുകളാണ്.
ഇടത് സൈഡിൽ ഒരു അമ്പത് നൂറ് മീറ്ററിനകത്ത് നല്ല പ്ലോട്ട്, നല്ല ആലുവ തുണ്ട് വെട്ടി വെച്ച പോലെ ഇരിക്കും.
വീട് വയ്ക്കുന്നതിന് പരിപൂർണമായും അനുയോജ്യമായ കിഴക്ക് ദർശനവും വലിയ വാഹനങ്ങൾക്കടക്കം എത്തിച്ചേരാൻ കഴിയുന്ന വീതിയുള്ള വഴിയും വരുന്ന മൂന്ന് സെൻറ്റ്, നാല് സെൻറ്റ്, അഞ്ച് സെൻറ്റുകളായിട്ടുള്ള പ്ലോട്ടുകൾ ഇവിടെ ലഭ്യമാണ്.
ഞാൻ പറയണത് കേട്ടു. വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിനകത്തൂടെ ഒരു ചെറിയ വഴി, ഒരു ലോറി പോണ വഴി ഇട്ട് കഴിഞ്ഞാൽ നാല് പ്ലോട്ട്, നാല് പ്ലോട്ട് അല്ല ബിസ്ക്കറ്റ് പോലെ നാല് പ്ലോട്ട് ഇങ്ങനെ ആക്കി വെക്കാം.
പ്ലോട്ടിന് സമീപത്തായി വാട്ടർ, ഇലക്ട്രിസിറ്റി സൗകര്യങ്ങളെല്ലാം തന്നെ ലഭ്യമായിട്ടുള്ള ഈ പ്ലോട്ടിന് ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് പന്ത്രണ്ട് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. തങ്ങളുടെ പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ട വിൽപ്പന, വാങ്ങൽ, കൊമേഴ്സ്യൽ ആൻഡ് റെസിഡൻഷ്യൽ ആവശ്യങ്ങൾക്കുള്ള പ്രോപ്പർട്ടികൾ വാടകയ്ക്ക് നൽകുന്നതിനോ എടുക്കുന്നതിനോ അടക്കമുള്ള പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ട ഏതൊരാവശ്യത്തിനും താങ്കൾക്ക് കേരള പ്രോപ്പർട്ടി ഹബിനെ സമീപിക്കാവുന്നതാണ്. അതുപോലെ തന്നെ താങ്കളുടെ പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ട cleaning, maintenance, electrical and plumbing അടക്കമുള്ള ഏതൊരാവശ്യത്തിനും കേരള പ്രോപ്പർട്ടി ഹബിനെ താങ്കൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. താങ്കളുടെ വിൽപ്പനയ്ക്കുള്ളതോ വാടകയ്ക്ക് കൊടുക്കുന്നതിനോ ഉള്ള പ്രോപ്പർട്ടിയുടെ പരസ്യങ്ങൾ Kerala property Hub യൂട്യൂബ് ചാനലിലും ഞങ്ങളുടെ മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും പരസ്യം ചെയ്യുന്നതിനും ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി താങ്കൾക്ക് കേരള പ്രോപ്പർട്ടി ഹബിനെ ബന്ധപ്പെടാവുന്നതാണ്.
വസ്തു ഇല്ല ഇല്ല വിളി സ്ഥലം ഉണ്ടാളിയാ സ്ഥലം ഉണ്ടാളിയെന്ന് പറഞ്ഞപ്പോ ഇപ്പൊ അവന് താല്പര്യമില്ലാത്ത പോലെ.
മടുത്ത് കാണുവേ.
എന്തിന്
പിന്നെ അല്ലാതെ ഇതെത്ര നാളായി ഈ കത്തി മൂർച്ച കൂട്ടിയിട്ട് അലുവത്തുണ്ട് മുറിക്കാൻ വേണ്ടി നടക്കുന്നു. അലുവത്തുണ്ട് പോയിട്ട് ഒരു കഷ്ണം ബിസ്ക്കറ്റ് പോലും മുറിക്കാൻ പറ്റിയിട്ടില്ലല്ലോ. അയ്യോ എന്റെ പൊന്നെ, നേരം വെളുത്താ തുടങ്ങും ഫോണും ചെവിട്ടിൽ വെച്ച്. അലുവത്തുണ്ടിരിക്കുന്നു, ബിസ്ക്കറ്റ് കഷ്ണം ഇരിക്കുന്നു, എൻ എച്ച് ഹൈവേ റോഡ് നടുക്കേ കൂടി റോഡ് വെട്ടുന്നു, സ്കൂള് പണിയുന്നു. എന്റെ പൊന്ന് ക്ലീറ്റോ. ഓ
ഇവിടെ ഇവിടെ ഇരുന്ന് ഈ ബീട്രൂട്ട് അരിയും പോലെ അല്ല ഒരു സ്ഥലം വാങ്ങിച്ച് അത് മുറിച്ച് അത് വിൽക്കണം എന്ന് പറയണത് കേട്ടാ.
ഉം ഉം ആ
ഒരുപാട് കിടന്ന് നീ ബഹളം വെക്കല്ലേ.
ആ
എടി, ഒരു നൂറ് കേസ് നമ്മൾ ചിന്തിച്ചാലേ അതിലൊരു പത്തെണ്ണം നടക്കുള്ളൂ.
നിങ്ങൾ നൂറെണ്ണാണോ ചിന്തിച്ചേക്കണത്? നൂറും അല്ല ഇരുന്നൂറും അല്ലല്ലോ. എത്ര ഒരെണ്ണം നടന്നിട്ടുണ്ടോ? ഒരെണ്ണം പേരിന്
ആര് പറഞ്ഞ് നടന്നിട്ടില്ലെന്ന്? എത്ര കേസ് നടന്നടി, എത്ര കേസ് നടന്ന്?
ഒരു കേസും നടന്നിട്ടില്ല. ആ വകയിൽ ഈ കുടുംബത്തോട്ട് സ്ഥലം വിറ്റ പൈസ എന്നും പറഞ്ഞിട്ട് ക്ലീറ്റോന് കമ്മീഷൻ കിട്ടിയിട്ട് ഇങ്ങോട്ട് കൊണ്ടു തന്നിട്ടുണ്ടോ ക്ലീറ്റോ?
കർത്താവേ, അങ്ങനെ തന്നെ പറയടി, അങ്ങനെ തന്നെ പറ.
അയ്യോ കർത്താവേ, ആ അങ്ങനെ തന്നെ പറയും.
എത്ര പ്രാവശ്യം അതിൽ നിന്ന് എന്തെല്ലാം മേടിച്ച് തിന്നേക്കണ്.
എന്റെ പൊന്നെ, ഇത് എന്തി പറയണത്?
നിനക്ക് എടി നന്ദി വേണോടി, നന്ദി, അല്ലെങ്കിൽ ഓർമ്മ വേണം.
കൊണ്ടുവന്നിട്ടുണ്ട് ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. അതിനകത്ത് ആയിരത്തി അഞ്ഞൂറ് രൂപ ക്ലീറ്റ് കൊടുത്തിട്ട് ആയിരം രൂപ എനിക്ക് തന്നു.
എന്തോ
അത് സ്ഥലം വിറ്റതല്ല, ആർക്കോ വാടകയ്ക്ക് വീട് കൊടുത്തതിന്.
ഇവിടെ ഇരിക്കണ ഫ്രിഡ്ജ് സ്ഥലം വിറ്റ പൈസയിൽ മേടിച്ച് എന്നടി.
അപ്പൊ കൂടെ സാറ് വെറുതെ തന്നത്.
അയ്യോ, അത് അപ്പുക്കുട്ട സാറിന് നമ്മളൊരു സ്ഥലം മേടിച്ചു കൊടുത്തപ്പോ അതിന്റെ ഇതായിട്ട് വന്ന് അത് അതിന്റെ ഭാഗമല്ലേ.
അയ്യോ പൊന്ന് ക്ലീറ്റോ, നാളെ വേറെ വേറെ എന്തെങ്കിലും
നിനക്കൊന്നും ഒരു ചീറ്റ ഒന്നും പറയണ്ട, നീ വലിയ വർത്താനം പറയണ്ട. ഇല്ലെങ്കിൽ ഞാൻ ഈ കുടുംബത്തിൽ കിടന്ന് കഷ്ടപ്പെട്ടിട്ട് ഒരു കാര്യമല്ല.
ഇതിലും ഭേദം
വേറെ ഏതെങ്കിലും കുടുംബത്തിലായിരുന്നു എനിക്കിപ്പോ അവരൊരു രാജ ഇത് പറഞ്ഞിരിക്കൽ എന്ത്.
ഈ കസേരയിലിരുന്ന് ഈ ഫോൺ ചെയ്യണതാണോ? അലുവ കഷ്ണം,
പിന്നെ അല്ലാതെ ഇങ്ങനെയൊക്കെ കഷ്ടപ്പെട്ടാലേ നടക്കുള്ളൂ.
അലുവ കഷ്ണം മുറിക്കുന്നു.
പറഞ്ഞ ഉടനെ നടക്കാൻ തോന്നുന്നത്.
അല്ല, നിങ്ങളിങ്ങനെ അലുവയും മുറിച്ച് നടന്ന് നിങ്ങളുടെ ജീവിതം കളയുള്ളൂ.
ആ.
എന്തോന്ന് അലുവയുടെ കാര്യം പറഞ്ഞത്?
അത് അത് ക്ലീറ്റോയെ ആ കോളേജിന്റെ അവിടെ ഒരു അലുവ മുറിക്കാൻ വേണ്ടി നടക്കുമായിരുന്നു.
ആ
അതിപ്പോ ആരോ എടുത്ത് മുറിച്ചു. അപ്പൊ ഒരു കഷ്ണം പോലും ക്ലീറ്റോന് കൊടുത്തില്ല എന്ന്.
ഓ പിന്നെ ക്ലീറ്റോയ്ക്ക് കൊടുത്തില്ലെങ്കിൽ എന്ത്? ക്ലീറ്റോയ്ക്ക് കടയിൽ പോയി വാങ്ങിച്ച് കഴിച്ചൂടെ? ഒരു കഷ്ണം എനിക്ക് തരാത്ത എന്തായിരുന്നടി? ഈ സാധനമൊക്കെ എനിക്ക് കൊതിയാണെന്ന് നിനക്ക് അറിഞ്ഞൂടായിരുന്നോ?
അമ്മയ്ക്ക് ഇഷ്ടമാണോ അലുവ?
പിന്നെ
ക്ലീറ്റോ, അത് മുറിക്കുമ്പോ അമ്മയ്ക്ക് ഒരു കഷ്ണം അലുവ കൊടുക്കണേ പ്ലീസ്.
ചെറിയ കഷ്ണം.
അമ്മയ്ക്ക് ഇന്നെന്തായാലും മുറിച്ചു തരും.